ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഒന്നും കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ അതായത് എൻ്റെ ഗ്രാൻഡ്മാറിൻ്റെ വീട്ടിൽ വന്നാണ്, അച്ഛമ്മേരെ. അവിടെ വന്നു കഴിയുമ്പം അമ്മയുടെ പണ്ടത്തെ കൂട്ടുകാരിയും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരമ്മയെ കാണാൻ വേണ്ടി വന്നാണ്. അമ്മയ്ക്ക് സുഖമില്ല എന്ന് അറിഞ്ഞപ്പോൾ വന്നാണ്. പിന്നെ അവരുടെ എൻ്റെ പ്രിയപ്പെട്ട ചേച്ചിമാരും നമ്മുടെ പണ്ട് മുതലേ നമ്മളിവിടെ കളിച്ചു വളർന്ന കൂട്ടുകാരാണ്. ഞാൻ കടുമേനിക്ക് പോകുന്നതിന് മുമ്പേ നമ്മളൊന്നാകെ ഉണ്ടായിരുന്ന ഒരു അമ്മയും പിന്നെ ആ ചേച്ചിമാരുമാണ്. എന്തായാലും അവരെ കാണാം, അമ്മേനെ കാണാം. പിന്നെ അമ്മയുടെ മക്കൾ എന്നെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഒത്തിരി കൊല്ലത്തിന് ശേഷമാണ് എന്നെ കാണുന്നത്. എന്നെ എങ്ങനെയൊന്ന് കാണാൻ കിട്ടുമെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പൊ ഇന്നലെ ഇവിടെ വന്നപ്പോഴാണ് വല്യമ്മ പറഞ്ഞത് പിന്നെ ഇവിടെ അമ്മയ്ക്ക് സുഖമില്ല എന്നുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ കടുമേനിക്ക് പോകുന്ന വഴിക്ക് ഒന്ന് കയറി അവരെ വന്ന് കണ്ടിട്ട് പോകാന്ന് ഓർത്തു. അപ്പം അമ്മേനെ മക്കളെയൊക്കെ നമുക്ക് കാണാൻ പോയിട്ട്. നമുക്ക് വെളിയിൽ നിന്നായിരുന്നു വെളിച്ചം, പക്ഷെ അവിടെ കണ്ടോ ഇവിടെ നല്ല ഉറവ വെള്ളമൊക്കെ അവിടെ പോകുന്നോണ്ട് ശബ്ദം കൊണ്ട് കേൾക്കത്തില്ല.
ആ.
അവിടെ ഞാൻ വീണ്ടും ഉള്ളിൽ കയറിയത്.
കടകടച്ചമ്മ
ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ചേച്ചിമാര്.
ഹായ്, കൊറേ കാലത്തിന് ശേഷമാണ് രഘുവിനെ കാണുന്നത്. രഘു ഇവിടുന്ന് പോയ പിന്നെ ഇപ്പോഴാണ് കാണുന്നത് ഈ യൂട്യൂബ്. ആ, അതെ.
2005-ൽ ഇവിടെ ഞങ്ങൾ പോയതാ കടുമേനിക്ക്. അന്നേരം നിങ്ങളുമായിട്ടുള്ള ആ ബന്ധങ്ങളും പോയി.
ആ, അതെ.
ഞാൻ എന്താ പറയണ്ടേ, നിങ്ങളെ ചേച്ചീനെ ഞാൻ ഇന്നാ കാണുന്നത് കൊല്ലങ്ങൾക്ക് ശേഷം.
ഉം, അതെ. ആ, ഈ യൂട്യൂബിൽ കൂടെ ഫേസ്ബുക്കിൽ കൂടെ കാണുന്നല്ലാണ്ട് എല്ലാ വീഡിയോസും കാണാറുണ്ട്.
അപ്പൊ അങ്ങനെ എന്താ പറയുക, അപ്പൊ കമന്റ് ഇടാറൊക്കെ ഉണ്ടെന്നാ പറഞ്ഞല്ലേ.
ആ,
പക്ഷെ എനിക്ക് 77,000 ഫോളോവേഴ്സ് ഉണ്ട്. എനിക്ക് ആരാ ഏതാ അറിയുന്നില്ല, അതുകൊണ്ടാ കേട്ടോ, മനഃപൂർവ്വം അല്ല.
ആ, അറിയുന്നില്ല. ആ, കമന്റ്സും ലൈക്കും എല്ലാം ചെയ്യാൻ കൊടുക്കാറുണ്ട്. പക്ഷെ ആരാ എന്താന്ന് ഇപ്പോഴാണ് മനസ്സിലായി ഇവിടെ വന്നേ പിന്നെ.
ആ സിന്ധു ചേച്ചിയുടെ കൈക്ക് പറ്റിയേ?
ഇവിടെ പണ്ട് ഓട്ടോ മറിഞ്ഞതാ, അപകടം വന്നു പോയതായിരുന്നു.
ആ അയ്യോ, അമ്മക്കും മോക്കും ഇതായിപ്പോയി.
ആ, സുഖമില്ലാണ്ടിരിക്കുക.
അപ്പൊ അവരെ ഒന്ന് നോക്കാനൊക്കെ ആയിട്ട് വന്നാ അല്ലേ?
ആ, നോക്കാനായിട്ട് ഒരു ദിവസം.
എവിടെയൊക്കെ കെട്ടിച്ചേ?
എന്നെ ചാണകക്കുണ്ട്, തടിക്കടവ്, ആലക്കോട്.
ആ ആലക്കോട്, ആലക്കോട് അല്ലേ?
ആലക്കോട്. ഉം.
ആ ചേച്ചീനെ എവിടെയായിരുന്നു കെട്ടിച്ചേ?
മണക്കടവ്.
ആ ടീച്ചറാ കേട്ടോ, അംഗൻവാടി ടീച്ചറാ കേട്ടോ.
അംഗനവാടി, ഞാൻ അംഗനവാടി ടീച്ചറാ. ഫേസ്ബുക്കിൽ കാണാറുണ്ട്, കണ്ടതിൽ ഒത്തിരി സന്തോഷം.
ആ അപ്പൊ എന്നെ കണ്ടപ്പോ തന്നെ അവര് ഭയങ്കര ഹാപ്പിയായി.
അതെ അതെ അതെ, അതന്നെ.
ഇനിയിപ്പൊ നമുക്ക് പ്രധാനപ്പെട്ട ആളാണ് കാണേണ്ടത്, നമ്മുടെ അമ്മേനെ. അതായത് നമ്മളെയൊക്കെ പണ്ട് സ്റ്റേജിലൊക്കെ ഒത്തിരി തള്ളി തിരികെ ഇവരൊക്കെ ചീത്തയൊക്കെ പറഞ്ഞ് ഡാൻസ് കളിക്കാനും പാട്ടിനൊക്കെ ഇവിടുന്ന് ചിറ്റാരിക്കാലല്ലേ, ചിറ്റാരിക്കാല അമ്പലത്തിലെ ശിവരാത്രിക്കും അങ്ങനെയൊക്കെ നമ്മളെ ഒത്തിരി സപ്പോർട്ട് ചെയ്ത അമ്മയാണ്.
ആ, അതെ അതെ.
ഇപ്പൊ അമ്മയ്ക്ക് എന്തോന്ന് പെട്ടെന്ന് തന്നെ പറ്റിയെന്ന് പറഞ്ഞു.
സ്ട്രോക്ക്.
ആ സ്ട്രോക്ക് വന്നല്ലേ. അപ്പൊ അമ്മയോട് നമുക്ക് വിശേഷങ്ങൾ കേൾക്കാം. ഇവിടെ ലൈറ്റ് കുറവുണ്ടോ? ഇതാണ് അമ്മ, തങ്കമ്മ ചേച്ചി. ആ
അമ്മച്ചിക്ക് സ്ട്രോക്ക് വന്നു.
വന്നല്ലേ, പെട്ടെന്നായിപ്പോലെ.
അങ്ങനെ വിശ്രമിച്ചിരിക്കും.
ഇന്നലെ വന്നപ്പോഴാ കാര്യച്ചമ്മ പറഞ്ഞത് ഇങ്ങനെ.
3 മാസം കഴിഞ്ഞോ?
കാരിച്ചമ്മ ഞാൻ അറിഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു പോകുന്ന വഴിക്ക് എന്തായാലും വീട് കണ്ടുപിടിക്കാൻ ഭയങ്കര പ്രയാസപ്പെട്ടു. വീട് നടക്കാനുള്ളൂ. പിന്നെ ഞാനിവിടെയൊക്കെ ചോദിച്ചൊക്കെ ഇവിടെ എത്തി, വീട് കണ്ടുപിടിച്ച് വന്നു. ഇവിടെ ആയിരുന്നില്ല അല്ലേ? കുന്നും പ്രദേശം ആദ്യം കുന്നും ആയിരുന്നു. നമ്മുടെ കാരിച്ചമ്മ ഇരിക്കുന്നിടത്തുനിന്ന് വേറെ ഒരു മലയുണ്ട്, അവിടെ ആയിരുന്നു ആദ്യം. ഇപ്പൊ മാറി ഇങ്ങോട്ട് വന്നാണ്. ഞങ്ങളുടെ കാരിച്ചമ്മ ഇരിക്കുന്ന സ്ഥലം അറക്കത്തട്ടെന്ന് പറയും. ഇത് ചിറ്റാരിക്കാല് തന്നെ അല്ലേ ഈ സ്ഥലം?
ആ, പുളി.
ചിറ്റാരിക്കാല് പുളി. ആ, അപ്പൊ എന്തായാലും അമ്മേനെ അങ്ങനെ വന്ന് വെറുതെ കണ്ടിട്ട് പോകാന്നല്ല, അമ്മ പണ്ടത്തെ ഭയങ്കര കലാകാരിയാണ്. നമ്മളെ കൊണ്ട് എന്തൊക്കെ അല്ലേ കിച്ചൺ കോമഡി കളിച്ച് ഓർക്കുന്നുണ്ടോ?
ഉം.
കുറെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ചെരവ അടുക്കള സാധനങ്ങളൊക്കെ എടുത്തിട്ട് കിച്ചൺ കോമഡി കളിച്ച് ഓർക്കുന്നുണ്ടോ?
പിന്നെ
ആ, അപ്പൊ അമ്മ ഇപ്പം എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി നല്ലൊരു പാട്ട് പാടണം.
തിമിതിന്തിമി തെയ്യനന്താര, തിമിതിന്തിമി തെയ്യനന്താര, തിമിതിന്തിമി തിന്തിമി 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 തെയ്യനന്താര, തിമിതിന്തിമി തെയ്യനന്താര. അത്തപ്പൂ ഒത്തിരി ഒത്തിരി വാരി വിതച്ചവർ വഴി നീളേ, അത്തപ്പൂ ഒത്തിരി ഒത്തിരി വാരി വിതച്ചവർ വഴി നീളേ. തിമിതിന്തിമി തെയ്യനന്താര, തിമിതിന്തിമി തെയ്യനന്താര, തിമിതിന്തിമി.
ആ മതി മതി, സുഖമില്ലാത്തല്ലേ, അപ്പൊ നമ്മള് ഒത്തിരി ഇതാക്കണ്ട. അപ്പൊ എന്തായാലും എന്നെ കണ്ട സന്തോഷത്തിൽ അമ്മ പാടി പോയതാണ്.
ഉം,
അപ്പൊ കണ്ടപ്പോ ഭയങ്കര എനിക്കും വിഷമമുണ്ട്.
ഉം.
അങ്ങനെ കൊല്ലങ്ങൾക്ക് ശേഷം കാണുന്നതാ.
സാരമില്ല.
കൊല്ലങ്ങൾക്ക് ശേഷം എല്ലാരും കണ്ടപ്പോ എനിക്കും എന്തോ പഴയ ഓർമ്മകളൊക്കെ ഓടി വന്നു. നമ്മളെ ഞാൻ കയറി നിങ്ങളുടെ വീട്ടിലോട്ട് വരുന്നതും നമ്മളെ കലാപരമായിട്ട് ഒത്തിരി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അമ്മയാണ് അല്ലേ? ഇപ്പോൾ സ്റ്റേജിൽ നമ്മളൊക്കെ സ്റ്റേജിൽ കയറിയതും ഡാൻസ് കളിച്ചൊക്കെ ഓർമ്മയുണ്ട് ചിറ്റാരിക്കാൽ അമ്പലത്തില് ശിവരാത്രിക്കൊക്കെ അല്ലേ?
പിന്നെ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ആ, അപ്പൊ എന്തായാലും ഞാൻ വിട പറയാണ്, ഇവിടുന്ന് പോവാണ്. ഇനിയും വരുന്നുണ്ട് കേട്ടോ. ആ ആ.
ആ പാട്ട് കേൾക്കുമെന്ന് നോക്കിയോട്ടാ.